عليك يا حبيب الله.
അന്ധകാരത്തിന്റെയും അനാചാരത്തിന്റെയും കോട്ടകൊത്തളങ്ങളെ തട്ടിത്തെറിപ്പിച്ച് വിശ്വമാനവികതയുടെ വിമോചന ഗീതം മുഴക്കിയ പുണ്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാമത് ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി തിരുപ്പിറവിയുടെ ഒന്നര സഹസ്രാബ്ദം എന്ന പ്രമേയത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഇശ്കെ മദീന മീലാദ് ഫെസ്റ്റ് 2025 വയനാട് ജില്ലയിലെ നടമ്മൽ കുപ്പാടിത്തറ ദാറുൽ ഹുദ മദ്രസാങ്കണത്തിൽ പ്രൗഢമാവുകയാണ്. നബിദിന ദിവസം രാത്രി 7 മണിക്ക് മതപ്രഭാഷണം. അനുവാചക ഹൃദയങ്ങളിൽ ഇഷ്കിന്റെ കൊട്ടാരം തീർക്കാൻ വജ്രശോഭയുള്ള പ്രഭാഷണ ശകലങ്ങൾ കൊണ്ട് മലയാളികളുടെ മതപ്രഭാഷണ സദസ്സുകളെ പുളകം കൊള്ളിച്ച് വിജ്ഞാന വേദികളെ ഇന്നും പ്രഭാമയമാക്കുന്ന പ്രൗഢപ്രഭാഷകൻ ഉസ്താദ് മുഹമ്മദ് റാസിബ കവി തിരുവനന്തപുരം മഹത്തായ മതവിജ്ഞാന സദസ്സിന് നേതൃത്വം നൽകി സംസാരിക്കുന്നു. ഈ മഹത്തായ വേദിയിൽ പങ്കെടുത്തുകൊണ്ട് അനുഗ്രഹീതരാകുവാൻ, സായുജ്യരാകുവാൻ ഏവരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ബദറിൻ കളത്തിൽ നബി തൻ പിറകിൽ.